Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുക. അവിടുന്ന് തക്ക സമയത്ത് നിന്നെ സഹായിക്കും. നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നിസ്സഹായതയും ദുഃഖവും ഈ സമയം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തീർച്ചയായും നിങ്ങളുടെ എല്ലാ നിസ്സഹായതയുടെയും മുന്നിൽ നിങ്ങളെ സഹായിക്കുവാൻ സർവശക്തനായ ദൈവം നിങ്ങളുടെ അടുത്തു വരും. അവിടുന്ന് നിങ്ങളുടെ യാചനകളുടെ സ്വരം ശ്രവിക്കുന്നു. അവിടുന്ന് നിങ്ങളുടെ കണ്ണുനീർ ഒപ്പുന്നു. നിങ്ങളുടെ ദുഃഖവും ഭാരവും അവിടുത്തേക്കറിയാം. നിങ്ങളുടെ നിസ്സഹായത കർത്താവിനറിയാം. നിങ്ങളുടെ തകർച്ചകൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന ദുരിതങ്ങൾ ദൈവത്തിന് അറിയാം. ഈ രാത്രിയിൽ കർത്താവ് നിന്നെ സന്ദർശിക്കും. അവിടുത്തെ കരങ്ങളിൽ നിന്ന് നീ രക്ഷ സ്വീകരിക്കുവാൻ നമ്മെ തന്നെ ഒരുക്കാം. ഹൃദയം കർത്താവിൻ്റെ സന്നദ്ധിയിൽ തുറക്കുക. കർത്താവെ, എന്നെ സഹായിക്കുവാൻ ആരുമില്ല. ഞാൻ രക്ഷപ്പെടാൻ കഴിയാത്ത അത്രമാത്രം വേദനയിലാണ്, അത്രമാത്രം സാഹചര്യങ്ങളിലാണ്. ഈ ലോകത്തിൽ ആർക്കും എന്നെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയില്ല. എന്നാൽ എൻ്റെ കർത്താവ് എന്നെ രക്ഷപ്പെടുത്തും. എൻ്റെ കർത്താവിൻ്റെ വലത്തുകരത്തിൽ ഞാൻ എൻ്റെ രക്ഷ കാണുന്നു. എൻ്റെ സൗഖ്യവും വിടുതലും രക്ഷയുമായ കർത്താവായ യേശുക്രിസ്തുവിൽ ഞാൻ പൂർണ്ണമായി പ്രത്യാശ അർപ്പിക്കും. അതിനാൽ കർത്താവെ, എന്നെ സഹായിക്കാൻ ഈ രാത്രിയിൽ വേഗം വരണമേ. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഇപ്പോഴത്തെ നിസ്സഹായാവസ്ഥയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ കർത്താവ് നിന്നെ ആശ്വസിപ്പിക്കും, നിന്നെ അനുഗ്രഹിക്കും. ഈ രാത്രിയിൽ അവിടുന്ന് നിന്നെ സന്ദർശിക്കും. നിന്റെ ഹൃദയം തുറന്ന് കർത്താവിനെ സ്വീകരിക്കുക, അവിടുത്തെ വാഴ്ത്തി സ്തുതിക്കുക, അവിടുത്തേക്ക് നന്ദി പറയുക. തീർച്ചയായും നിന്റെ പ്രശ്നങ്ങൾ കർത്താവ് ഇടപെടും. അവിടുന്ന് നിന്നെ സഹായിക്കുകയും നിന്റെ പ്രതിസന്ധിയിൽ നിന്ന് അവിടുന്ന് നിന്നെ കരകയറ്റുകയും ചെയ്യും. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം തൊണ്ണൂറ്റിമൂന്ന് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് വാഴുന്നു, അവിടുന്ന് മഹിമയണിഞ്ഞിരിക്കുന്നു. അവിടുന്ന് ശക്തി കൊണ്ട് അരമുറുക്കിയിരിക്കുന്നു. ലോകം സുസ്ഥാപിതമായിരിക്കുന്നു, അതിന് ഇളക്കം തട്ടുകയില്ല.
അങ്ങയുടെ സിംഹാസനം പണ്ടുമുതലേ ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങ് അനാദി മുതലേ ഉള്ളവനാണ്. കർത്താവേ, പ്രവാഹങ്ങൾ ഉയരുന്നു, പ്രവാഹങ്ങൾ ശബ്ദമുയർത്തുന്നു, പ്രവാഹങ്ങൾ ആർത്തിരമ്പുന്നു. സമുദ്രങ്ങളുടെ ഗർജനങ്ങളെയും ഉയരുന്ന തിരമാലകളെയും കാൾ കർത്താവ് ശക്തനാണ്. അങ്ങയുടെ കൽപ്പന വിശ്വാസ്യവും അലംഘനീയവുമാണ്. കർത്താവേ, പരിശുദ്ധി അങ്ങയുടെ ആലയത്തിന് എന്നേക്കും യോജിച്ചതാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഈ പ്രാർത്ഥനയിൽ ഏറ്റവും ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ ഈ സമയം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ ഓരോ പ്രാർത്ഥനാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. അവരുടെ നിസ്സഹായത ഞാൻ അങ്ങയുടെ മുൻപിൽ നിരത്തിവെക്കുന്നു. അവരിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരെ അലട്ടുന്ന രോഗപീഠകളെ സമർപ്പിക്കുന്നു. കർത്താവേ, വൈദ്യശാസ്ത്രം കൈവിട്ട രോഗികളായ ഈ മക്കളിൽ ചിലരെ അവരുടെ വേദനയും അവരുടെ രോഗവും ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇതിൽ പഠിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. കർത്താവെ, എത്ര പഠിച്ചിട്ടും ഓർമ്മ നിൽക്കാതെ, പരീക്ഷാ സമയത്ത് ഒന്നും ഓർക്കാതെ, ഒന്നും എഴുതാൻ കഴിയാതെ പരീക്ഷയിൽ പരാജയപ്പെടുന്ന മക്കളെ സമർപ്പിക്കുന്നു. ഇവരുടെ മാതാപിതാക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. വേദനിക്കുന്ന ഓരോ മാതാപിതാക്കളെയും സമർപ്പിക്കുന്നു. മക്കളുടെ ഭാവിയെ ഓർത്ത് ദുഃഖിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. മക്കളുടെ ദുശീലങ്ങളെയും അനുസരണക്കേടും ഓർത്ത് ദുഃഖിക്കുന്ന മാതാപിതാക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, മക്കളെ തിരുത്തുവാൻ കഴിയാത്തത്ര നിസ്സഹായതയിലായിരിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന യുവജനങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ജോലിയെ സമർപ്പിക്കുന്നു. ജോലിയിൽ അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വലിയ പ്രശ്നങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ജോലിയില്ലാതെ ഇരിക്കുന്ന യുവതി യുവജനങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, വിവാഹിതരാകാൻ ആഗ്രഹിച്ചിട്ടും വിവാഹം നടക്കാതെ തടസ്സങ്ങൾ കാരണം നൊമ്പരപ്പെട്ടിരിക്കുന്ന യുവതി യുവാക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരു ഭവനമില്ലാതെ, സ്വന്തമായി ഒരു ഭവനമില്ലാതെ കയറിക്കിടന്നുറങ്ങുവാൻ ഒരു സുരക്ഷിതമായ ഭവനമില്ലാതെ വേദനിക്കുന്നവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ധാരാളം ആഗ്രഹങ്ങളോടെ മക്കളെ പഠിപ്പിക്കുവാനും ജോലിക്കുമായി വിദേശത്തേക്ക് അയച്ച് ഇപ്പോൾ അവരിൽ നിന്നും ഒരറിവും ലഭിക്കാതെ വേദനിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. നിസ്സഹായരായ ഓരോ വ്യക്തിയെയും ഓരോ മാതാപിതാക്കളെയും ഈ സമയം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നിസ്സഹായരായ മക്കളെ സമർപ്പിക്കുന്നു. ദമ്പതിമാരെ സമർപ്പിക്കുന്നു. കർത്താവെ, പരസ്പരം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുന്ന, സംശയിക്കുന്ന ദമ്പതിമാരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പാപത്തിനടിമപ്പെട്ടു പോയ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ബിസിനസ്സിലെല്ലാ തകർച്ചകളും കാരണം ദുഃഖമനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന, പ്രത്യാശ നഷ്ടപ്പെട്ടു പോയ സഹോദരങ്ങളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈ മക്കളുടെ വേദനയെ അവിടുന്ന് കാണണമേ. കർത്താവെ, ആരോടും പറയാൻ കഴിയാത്ത, ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത ഇവരുടെ ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റമുണ്ടാകുവാൻ, അവർക്ക് തകർന്നു പോയ പ്രത്യാശ തിരികെ കിട്ടുവാൻ, കർത്താവെ, നൊമ്പരപ്പെട്ടിരിക്കുന്ന ഓരോ ഹൃദയത്തെയും നീ ഇപ്പോൾ തന്നെ സ്പർശിച്ച് അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഒരു മറുപടി ലഭിക്കുവാൻ, ഒരു പരിഹാരം ലഭിക്കുവാൻ ഞാൻ അങ്ങയുടെ മുൻപിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പണം ഇല്ലാതെ, സമ്പത്തില്ലാതെ ദുരിതമനുഭവിക്കുന്ന ഓരോ മകനെയും മകളെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇവരുടെ ദാരിദ്ര്യത്തെ അങ്ങ് കണ്ട് ഇപ്പോൾ തന്നെ സർവസമ്പന്നനായ അവിടുന്ന് ഇപ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ ഇടപെട്ട് അവരെ സഹായിക്കണമേ. ദൈവമേ, ഹൃദയത്തിൽ നൊമ്പരപ്പെട്ട് മനസ്സ് സങ്കടപ്പെട്ട് ആരോടും ഒന്നും പറയാൻ കഴിയാതെ എന്നാൽ എല്ലാം സ്വന്തമായി സഹിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ കർത്താവെ, അവരുടെ കണ്ണുനീരൊപ്പുവാൻ ഇന്നീ നിമിഷം അവരെ സ്പർശിക്കണമേ. അവരുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെടണമേ. Healing Prayers ഇൻ്റെ ഞങ്ങളുടെ ഓരോ ചാനലിൻ്റെയും എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും പേരുപേരായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ഞങ്ങളുടെ ഈ ശുശ്രൂഷയെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ മകനെയും മകളെയും പ്രത്യേകമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഈശോയിലുള്ള വിശ്വാസം കാരണം ദുരിതമനുഭവിക്കേണ്ടി വരുന്ന മക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, നിസ്സഹായ അവസ്ഥയിൽ കഴിയുന്ന, ആരോടും ഒന്നും പറയാൻ പറ്റാത്തവണ്ണം വിദൂരത്തായിരിക്കുന്ന കുടുംബാംഗങ്ങളിൽ നിന്നും ദൂരെയായി നിസ്സഹായരായി കഷ്ടപ്പെടുന്ന ഓരോ മകനെയും മകളെയും ഈശോയെ ഈ രാത്രിയിൽ അവിടുന്ന് സന്ദർശിച്ച് അവരെ സഹായിച്ച് അവരെ കരം പിടിച്ച് ഉയർത്തണമേ, അവരെ മോചിപ്പിക്കണമേ, അവരുടെ തടവറ അനുഭവങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിക്കണമേ. കർത്താവേ, ദുഷ്ടരുടെ പീഡനങ്ങളിൽ കഴിയുന്ന അങ്ങയുടെ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിസ്സഹായതയിൽ കഴിയുന്ന ഈ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. പ്രത്യാശ നഷ്ടപ്പെട്ട് ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ ആ ദുരിതങ്ങളിൽ കഴിയുന്ന മനസ്സ് മടുത്തിരിക്കുന്ന ഓരോ മകനെയും മകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, കരുണയുണ്ടാകണമേ. പ്രത്യാശ നഷ്ടപ്പെട്ടവർക്ക്, നിസ്സഹായർക്ക് സഹായം നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അവരുടെ മനസ്സ് തകരുവാൻ ഇടയാക്കിയ സംഭവം ഈ രാത്രിയിൽ അവിടുന്ന് സൗഖ്യപ്പെടുത്തണമേ. ദൈവമേ, ഒരത്ഭുതം അവരുടെ ജീവിതത്തിൽ അവിടുന്ന് ഇന്ന് രാത്രിയിൽ തന്നെ കാണുവാൻ അവരെ സന്ദർശിച്ച് അവരുടെ ജീവിതത്തിൽ ഇടപെടണമേ. അവർ പ്രയാസപ്പെട്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ ഇന്നീ രാത്രിയിൽ അവിടുന്ന് ഇടപെടണമേ. അവരോട് കരുണ തോന്നി അവരുടെ പാപങ്ങൾ മോചിച്ച് ദൈവമേ അങ്ങ് സഹായമയച്ച് അവരെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ എങ്ങോട്ടെന്നില്ലാതെ യാത്ര ചെയ്യുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ലക്ഷ്യമില്ലാതെ വീട് വിട്ടു പോകുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇനി എവിടെ പോകും, എന്ത് ചെയ്യും എന്നറിയാതെ, ഒരു താങ്ങും തണലുമില്ലാതെ, ലക്ഷ്യബോധമില്ലാതെ, എങ്ങോട്ട് പോകണം എന്നറിയാതെ ജീവിതത്തിൽ ക്ലേശമനുഭവിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ തണലും ശക്തിയുമായി അങ്ങ് ഞങ്ങളുടെ കൂടെ വരണമേ. കർത്താവേ, അങ്ങയുടെ കാരുണ്യം ഈ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കട്ടെ. അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഈ രാത്രിയിൽ ഞങ്ങളുടെ മേൽ വന്ന് ഭവിക്കട്ടെ. ദൈവമേ, അങ്ങേക്കെല്ലാം സാധ്യമാണ്. ഞങ്ങളുടെ ഈ അവസ്ഥയിൽ അവിടത്തേക്ക് മാത്രമേ ഞങ്ങളെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരീ സഹോദരങ്ങളുടെ കുറവുകളും ബലഹീനതകളും പാപങ്ങളും അവിടുന്ന് ക്ഷമിച്ച് ഈ രാത്രിയിൽ ഇപ്പോൾ തന്നെ അങ്ങയുടെ കരം അവരുടെ മേൽ സ്പർശിച്ച് അവർക്കത് ബോധ്യമാകുമാം വിധം അവരെ അനുഗ്രഹിക്കണേ, സൗഖ്യപ്പെടുത്തണമേ. കർത്താവേ, എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും അവരെ രക്ഷിക്കണമേ. ഈ മക്കൾക്ക് വേണ്ടി ഇവർക്ക് നന്മ വരുവാൻ, ഇവർക്ക് ജീവിതത്തിൽ എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാകുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എന്നോട് കരുണ തോന്നി ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഉറക്കമില്ലാത്ത ഓരോ മക്കളെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിരാവിലെ ഉണർന്ന് അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ, അങ്ങയുടെ ശക്തി പ്രാപിക്കുന്നതിന് പുതിയ കൃപയും പുതിയ ജ്ഞാനത്തിനും പുതിയ അറിവും പുതിയ ശക്തിയും ലഭിക്കുന്നതിന് വീണ്ടും അങ്ങയുടെ സന്നദ്ധിയിൽ ഒരുമിച്ചുകൂടി പ്രാർത്ഥിക്കുന്നതിനായി ഞങ്ങളെ വീണ്ടും ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ പ്രത്യേക സംരക്ഷണവും കരുണയും കാവലും ഞങ്ങൾക്ക് ഓരോരുത്തരുടെയും കൂടെ ഉണ്ടാകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവരും അനുഗ്രഹിക്കപ്പെടുന്നതിന്, ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന്, ദൈവത്തിൻ്റെ രക്ഷ പ്രാപിക്കുന്നതിന് അമ്മേ മാതാവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഷെയർ ചെയ്ത് അനേകരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ, സംരക്ഷിക്കട്ടെ. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങളുടെ പ്രത്യാശ പ്രതീക്ഷ അവിടുന്ന് സാധിച്ചു തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും കൂടെ നിങ്ങളുടെ തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.